ഹായ്, എല്ലാവർക്കും അച്ചായത്തി മീഡിയ യൂട്യൂബ് ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഇന്നലെ വരാൻ പറ്റില്ല കേട്ടോ. ഇന്നലെ പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓ, കൊതുക് കൊതുക് സമ്മതിക്കുന്നില്ല. തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വരാൻ പറ്റിയില്ല. പക്ഷെ ഇന്നും 5 മണിക്ക് വരുമെന്ന് വിചാരിച്ച, പക്ഷെ ലേറ്റായി പോയി. പിന്നെ എന്തൊക്കെയുണ്ട് കുട്ടികളെ വിശേഷങ്ങൾ? ആരെയും കാണുന്നില്ലല്ലോ. നിങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. പറഞ്ഞ ടൈം തെറ്റിപ്പോയോണ്ടാണോ ആരെയും കാണാത്തതെന്ന് എനിക്കറിയില്ല. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, വരട്ടെ എല്ലാവരും. ചുമ്മാ നമുക്കിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിരിക്കാം. പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് ഇരിക്കാം. Hello, hi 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 hi. ആരോ കാണുന്നു. ആ നൗഫു നമ്മുടെ മറ്റേ മിനിഞ്ഞാന്നത്തെ ലൈവിൽ വന്നിട്ടുണ്ടായില്ലേ? ഇന്നലത്തെ ലൈവിൽ വരാൻ പറ്റില്ല. ഹായ് നൗഫു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? Okay, set set. കൊതുകുണ്ട് ഇന്ന്, ഭയങ്കര കൊതുക്, കൊതുക് കൂടുതലാണ്. കൊതുകിന്റെ അഭിഷേകമാണ്. പിന്നെ അവിടെ കൊതുകുണ്ടോ? കൊതുകേ ഉള്ളല്ലേ? ഞാൻ കൊതുക് എടുക്കുന്നില്ല ഇവിടെ. സുഖമായിട്ടിരിക്കുന്നു. ഓ, എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നലെ വരാൻ പറ്റാത്തതിന്റെ, ഇന്ന് വൈകിപ്പോയി. ഇന്നലെ വരാൻ പറ്റാത്തതിന്റെ പരാതി ഇന്ന് തീർക്കാന്ന് വെച്ചു. ചായ കുടിച്ചോ? ഇല്ല. ചായ കുടിച്ചോന്ന് വെച്ചാൽ ചായ കുടിച്ചില്ല. ചായ കുടിക്കണം. ചായ അവിടെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ കുടിക്കണം. അവിടെ ചായ കുടിച്ചായിരുന്നോ? കൊതുക് കുറവാണല്ലേ? കൊച്ചിയിലല്ലായിരിക്കുമല്ലേ വീട്? എങ്കിലും ഇവിടെ കണ്ടായിരിക്കും കൊതുക് കുറവാന്ന് പറയാം. സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കണ്ട? കേൾക്കണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ലൈവ് ഇട്ടേൽ അതിന്റെ ഹൈലൈറ്റ് വീഡിയോയ്ക്ക് 1.3K ആളുകൾ വീഡിയോ കണ്ടു. ഓ, എനിക്ക് വയ്യ. മോളത് കുടിക്കും. ആ, അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ, പക്ഷെ കുടിച്ചില്ല. കുടിക്കണം, ചെന്നിട്ട് വേണം കുടിക്കാൻ. എന്റെ വെട്ടത്തിന് എന്തായാലും പറയും. 2 മിനിറ്റ് കുട്ടികളെ. ആ, അടുത്തതാരാ വന്നത്? പുതിയ ആളെ കാണുന്നു. എന്തോ രണ്ടാമത്തെ ആളാരാ? സൗണ്ട് കുറച്ച് പ്രോബ്ലം ഉണ്ട്. സൗണ്ട് പ്രോബ്ലം ഞാൻ പാടില്ല, നോക്കട്ടെ ട്ടാ. ഇപ്പൊ കേക്കാൻ പറ്റണ്ട?
കൊതുക് കൊതുക് ഇരുത്തണ്ട കേട്ടോ. കൊതുകിനെ കൊണ്ട് ഭയങ്കര ശല്യം കൊതുകിനെ. ഹായ്, ആരാണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹായ്. അപ്പൊ ഇനി ഇപ്പൊ അന്നത്തെ കലാപരിപാടി തുടങ്ങാൻ പറഞ്ഞല്ലേ. അന്താക്ഷരി കളിക്കാൻ റെഡിയാണോ? ഫസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഞാനല്ല ആദ്യം പാട്ട് തുടങ്ങിയത്. ഈ പ്രാവശ്യം നിങ്ങളാരെങ്കിലും പാട്ട് തുടങ്ങും. എന്നിട്ട് അക്ഷരം പറ. കൊതുക് നല്ല കൊതുക്. കൊതുക് ഇരുത്തണ്ടല്ല. ഈ ടൈം ലൈവിന്റെ ടൈം ഒന്ന് മാറ്റി പിടിക്കാൻ തന്നെ. ഇനി തൊട്ട് 3 മണിക്ക് 4 മണിക്ക് വരാം. ഈ കൊതുകുള്ള സമയത്ത് ഞാൻ ലൈവിൽ വരുന്നതല്ല. കൊതുകടി കൊള്ളാൻ എനിക്ക് വയ്യ. എന്തായാലും ഇന്നലെ വരാൻ പറ്റില്ല, ഇന്നെങ്കിലും വന്നില്ലെങ്കിൽ നിങ്ങളിനി മറക്കില്ലേ? മറക്കില്ലെന്നറിയാം, എന്നാലും മറന്നു പോയാലോ എന്ന് വെച്ച് വന്നതാ. ആരും പാട്ട് പാടാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ പാടാം. കൊതുക്. ആ, ഏത് പാടും? കൊതുകിനെ ഇരുത്തള്ള. ആ, ആലുവ പുഴയുടെ തീരത്ത് ആരോരുമില്ലാ നേരത്ത് തന്നനം തെന്നി തെന്നി തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. ഈ കൊതുക് ഇരുത്തൂലട്ടോ, അല്ല പുകയ്ക്കണ ഇവിടെ. മാർഗഴിക്കാറ്റ് കാവച്ചു. ഒരു 6 മണി. ഇപ്പൊ സമയം എത്രയായി? 6:23 അല്ലേ? ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോ കൊതുകിന് ശല്യം എന്ന് പറയും. സമയമാകുമ്പോ കൊതുകിന് എന്തോന്നറിയില്ല. കാവച്ച് പാടുക. അന്താക്ഷരി കളിക്കാൻ വേണ്ടിയുള്ളവർ വരിക, പാട്ട് പാടാം. ആ, കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല. പിന്നെ അപ്പൊ ഏതക്ഷര? കേട്ടില്ല, കായല്ലേ? കാവച്ച്. കണ്ടോ കണ്ടോ കാക്കക്കുയിലെ പട്ടുടുത്ത പാവക്കുഞ്ഞ്, കണ്ടോ കണ്ടോ കാക്കക്കുയിലെ പട്ടുടുത്ത പാവക്കുഞ്ഞ്. ഓ, വേർത്ത ഒലിച്ച് 2 മിനിറ്റ് ഞാൻ തോർത്തത്ത് പോർത്ത് തോർത്തിട്ട് 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. തോർത്ത് ഞാൻ എന്റെ കയ്യിൽ തന്നെ വെക്കാന്ന് വെച്ചു. കൊതുകേ, കൊതുകിനെ കൊണ്ടൊക്കെ ശല്യം. എന്താണ് പാടുക? കണ്ടോ കണ്ടോ കാക്കക്കുയിലെ പട്ടുടുത്ത പാവക്കുഞ്ഞ്, ചുളം കേക്ക മാറിലെത്തും മൈനക്കുഞ്ഞ്. ക കൊതുകേ കൊതുകേ പോവുകയാണോ? Okay, bye.
കാവച്ച് പാടുക. കാ മുടിയുണ്ട്. വീഡിയോ ഇന്നും നാളെ ആയിട്ട് അപ്ലോഡ് ചെയ്യാട്ടാ. കാരണം വീഡിയോ എടുക്കാനുള്ള ടൈം കിട്ടിയില്ല, കുറച്ച് തിരക്കായി പോയി. ഇവിടെ ഇച്ചിരി ചൂട് കൂടുതലാണ്, എടപ്പള്ളിയിൽ ഭയങ്കര ചൂട് കൂടുതലാണ്. കാരണം വിയർത്തൊലിക്കണം. ഫാനിട്ടിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫാനില്ല ഇവിടെ, ഫാൻ ഇവിടെ ഇല്ല, അവിടെ ഉണ്ട്. ഞാനിപ്പോ പുറത്തിരിക്കണം. ആരുമില്ലയോ? ഹലോ, എല്ലാരും പോയി. ആ ഹായ്. പുതിയായിട്ട് വന്ന ആൾ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ നല്ലായിരുന്നു. അന്താക്ഷരി കളിക്കാൻ റെഡിയാണോ? എങ്കിൽ പാട്ട് പാടിയാലോ? കാവച്ച്. ഞാൻ പാട്ട് വേറെ പാട്ടാ. എല്ലാവരും വരട്ടെ, അപ്പത്തേക്കും ഒരു പാട്ട് പാടാം. ആ, ഏത് പാടാ? എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്നു നോക്കിയപ്പോ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. എന്തിന് നോക്കണ് എന്തിന് നോക്കണ് ചന്ദിര നീ ഞങ്ങളെ, ചന്ദിര അയ്യോ ചന്ദിര നീ ഞങ്ങളെ. ഞാനില്ലാമേ പോട്ടെ ഞാനില്ലാമേ പോട്ടെ കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ആരാ? രുജുവൽ രജുൽ രജുൽ എവിടെയാ? ഇടപ്പള്ളി. ആ, താൻ എവിടെയാണ്? ഇവിടെ കൊതുകിന്റെ അഭിഷേകമാണ്. കൊതുകിനെ കൊണ്ട് നിൽക്കാൻ പറ്റണം. നല്ല കൊതുക്.
അടുത്ത പാട്ട് മലപ്പുറം. ആ, മലപ്പുറം കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. മലപ്പുറം കുറേ കേട്ടിട്ടുണ്ട്. ഏഹ്, അയ്യോ. പിന്നെ അടുത്ത പാട്ട് പഴയ വല്ല പാട്ട് പറഞ്ഞ പാടാലോ. കൊതുക് പിന്നെ ഇരുത്തണം ഇവിടെ. പിന്നെ കൊതുക് അടിച്ചു കൊല്ലോ. അടുത്ത പാട്ട് അല്ലിയാമ്പൽ പൂവേ, ചൊല്ലി ചൊല്ലി പൂവേ, വിണ്ണിലുള്ള ചന്ദ്രൻ എന്റെ തോഴനാണോ, എനിക്കിഷ്ടമാണോ. വരിയിട്ടുള്ള അമ്മ ഫോണും കൊണ്ട് പോയി, അല്ലെങ്കിൽ അത് നോക്കി പഠിക്കണം. വരികൾ വഴി നോക്കിയാ കിട്ടും. കൊതുകിന്റെ അഭിഷേകം. ഇവിടെ ഞാൻ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കാര്യമില്ല, കൊതുക് കടിക്കും. എന്റെ രീതി ഇങ്ങനെയൊക്കെ ഞാൻ എന്ത് തെറ്റ് ചെയ്തു അല്ലേ? ആ, ബ്ലഡ് ഓ കൊതുക് കടിക്കുന്നേ. ഓ ഗ്രൂപ്പാണ്, ഓ ഗ്രൂപ്പാണ്. ഓ അല്ല, ബി പോസിറ്റീവാ, ബി പോസിറ്റീവാ. എന്താ ഓ ഓ ഗ്രൂപ്പുകാരെ മാത്രം ചോര കൊതുക് കുടിക്കുകയുള്ളൂ, അങ്ങനെയല്ല ഉണ്ടോ? അങ്ങനെയുള്ള നിയമമുണ്ട്? അയ്യോ, ഈ കൊതുകിനെ കൊണ്ട് മനുഷ്യരില്ലല്ലോ. ഞാൻ പോവുകയാണ്, കൊതുക് ഇരുത്തുന്നില്ല ഇവിടെ. അപ്പോൾ നാളെ കാണാം. നാളെ കാണും വരെ ബൈ, ടാറ്റ. കൊതുക് ഭയങ്കര ശല്യം. ഒരു അത് മറ്റേ ഒരു തരത്തിൽ എന്നോട് ഇരിപ്പുള്ള അന്താക്ഷരി കളിക്കാൻ റെഡി ആണെങ്കിൽ ഞാൻ പോകണില്ല. പക്ഷെ ആരും ഒന്നും പറയുന്നില്ല. റെഡിയാണോ? റെഡിയല്ലേ? Yes or no? അങ്ങനെ കൊതുകടി കൊണ്ടെങ്കിലും ഞാൻ ഇരിക്കാം. Yes or no? Tell me the answer. ഇത് കുറച്ച് കഴിയുമ്പോ പോകും, പക്ഷെ പോണ വരെ ഭയങ്കര ശല്യമാണ് ഭയങ്കര. പിന്നെ ഡാൻസും കളിച്ചിരിക്കുന്ന അവസ്ഥ. ആ, മഴ മഴ ആയതുകൊണ്ട് ആ ശരിയാണ്. കുറച്ച് മുമ്പ് മഴ പെയ്തു, മഴ പെയ്ത് തോന്നുന്നു. നല്ലൊരു മഴക്കാലം പെയ്തു വന്നായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല മഴയൊക്കെ പെയ്തു, പക്ഷെ വെറുതെ കളിപ്പിച്ചിട്ട് പോയി. കുറച്ചു നേരം പെയ്തുള്ളൂ മഴ, അധികം നേരമൊന്നും ഉണ്ടായില്ല.
അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ പുറത്തു വന്നിരുന്ന മഴയേ ഉള്ളൂ. ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ ഫിലിമിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. 8 വർഷമായിട്ടോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ വർഷത്തെ ലൈവിൽ ഉണ്ടായിരുന്നോ? രജുവിൽ എന്നല്ലേ കറക്റ്റ് പേര്? കഴിഞ്ഞ വർഷം ലൈവിൽ ഉണ്ടായിരുന്നു ഇല്ലാന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ വർഷം ലൈവിൽ പരിചയമുള്ള പേരുകളൊന്നും ഞാൻ ഇവിടെ കണ്ടില്ല. നല്ല ബുദ്ധിമുട്ടുണ്ട്. ഉം. റജൂൽ, ആ റജൂൽ, റജൂലിനുണ്ട് റസൂൽ പൂക്കുട്ടി എനിക്ക് കിട്ടി. റജൂൽ അഴകിയ ലൈല ടിട്ടിട്ടിട്ടിട്ട് ഇവളുടെ സ്റ്റൈല ടിട്ടിട്ടിട്ടിട്ട് മന്മഥ കൊയില ടിട്ടിട്ടിട്ടിട്ട് ഇന്ന് മന്മഥ ലൈല ആ പാട്ടില്ല. അഴക പൂവിഞ്ഞാട. ഓ ഓ അന്താക്ഷരി കളിച്ചാലോ? അന്താക്ഷരി കളിക്കാൻ റെഡിയാണോ? ആ, രണ്ടുപേര് കാണുന്നുണ്ട്. രണ്ടാമത്തെ ആൾ മുഖം കാണിക്കുന്നില്ല, മുഖം കാണിക്കുന്നില്ല, മെസ്സേജ് അയക്കണില്ല. അതാരാണെന്ന് മീൻസ് ടൈപ്പ് ചെയ്തിരുന്നെങ്കിൽ നല്ലതാണ്. മറ്റേ എന്റെ എന്നെന്നും ഫേവറേറ്റ് ആയ സോങ് കേട്ടോ. മമ്മൂട്ടിയുടെ ഒരു പടത്തിലെ, പടത്തിന്റെ പേരെനിക്കറിയില്ല. It is an Arabic name is ജിത്തിമ്മ. ആ ആ, ആ, കിട്ടണം കേട്ടോ. അത് മലയാളത്തിൽ ടൈപ്പ് ചെയ്യണം. ഈ പേര് മനസ്സിലാവണം. ആ, എനിക്ക് എന്നെന്നും എന്റെ ഫേവറേറ്റ് ആയൊരു സോങ് ഉണ്ട്. അതാ ആ വെണ്ണിലവേ വെണ്ണിലവേ விண்ணை தாண்டி வருவாயா விளையாட பூமி தேவை. வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா விளையாட பூமி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போ. வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா விளையாட பூமி தேவை. இது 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 ரெண்டோடு சேராத பொன்மேகம் தலை சாயாதே விழி மூடாதே சத்துக்கு சத்தங்கள் தீராதே பெண்ணே பெண்ணே പൂവാറ്റ് അറിயாம வேண்டும் பூ போல் அறியாம இருக்க வேண்டும் மனையில் பிள்ளைகளாம். வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா, விளையாட பூமி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உன்னை அதிகாலை அனுப்பி வைப்போ. ഇങ്ങനെ ടൂണിൽ. പിന്നെ അടുത്ത പാട്ട്. എല്ലാരും പോയോ കുട്ടികളെ നിങ്ങൾ? ഓക്കെ, അവർ കുറച്ച് തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അവർ പോയി. നമുക്ക് അടുത്ത ഗസ്റ്റിനെ welcome ചെയ്യാം. വായോ. കൊതുകുണ്ട്, കൊതുകുണ്ട്. അടുത്ത പാട്ട് പഴയൊരു പാട്ടാണ്. കണ്ണാന്തളിരും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും പ്രായം. കണ്ണാന്തളിരും കാട്ടുകുറിഞ്ഞിയും കണ്ണാടി നോക്കും പ്രായം. ഉം. കിട്ടുള്ള ആരെയും കാണുന്നില്ലല്ലോ, ഇവിടെ ആരുമില്ലയോ? ഈ ടൈമിൽ എല്ലാവരും തിരക്കുള്ള സമയമാണല്ലേ. അപ്പൊ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക്, നമ്മൾ നാളെ നമ്മളെന്തായാലും ഇനിയിപ്പോ ലൈവിൽ വന്ന ടൈം ഞാൻ കറക്റ്റായിട്ട് ഒന്നുകിൽ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ ഒരു 3 മണി 4 മണിക്കായിരിക്കും ഞാൻ ലൈവിൽ വരുന്നത്. 5 മണി എന്ന ടൈം ഞാൻ മാറ്റി. അപ്പോൾ നാളത്തെ ലൈവിൽ കാണാം. അതുവരെ ബൈ, ടാറ്റാ.